രാജ്യമാകെ അക്രമം അഴിച്ചുവിടാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ബി ജെ പിയും സംഘപരിവാറും. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ സയ്യിദ് സലാർ ഗാസി ദർഗയിലും പള്ളിയിലുമായി കടന്നാക്രമിച്ച് പള്ളിക്ക് മുകളിൽ കാവിക്കൊടി നാട്ടുകയും ചെയ്തിരിക്കുകയാണ് സംഘപരിവാർ. ഇന്നിപ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ രാജ്യമെമ്പാടും പ്രചരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. രാമനവമി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിടാൻ സംഘപരിവാർ നേതൃത്വം നൽകുന്നത്. അവിടുത്തെ മക്ബറ പൊളിച്ചു നീക്കാനും ക്ഷേത്രം പണിയാനും ആഹ്വാനം ചെയ്യുകയുമാണ് അവിടെ കടന്നാക്രമിച്ച അക്രമസംഘം. എന്താണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? മഹാരാഷ്ട്രയിലെ ഹസ്രത്ത് അഹമ്മദ് ചിഷ്തി ദർഗയിലേക്ക് ഇരച്ചു കയറി അവിടെ നിന്നും പച്ചക്കൊടികൾ നീക്കം ചെയ്ത് കാവിക്കൊടി കെട്ടിയ സംഭവവും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം തന്നെ ചെന്നെത്തുന്നത് ഒടുക്കം ബി ജെ പി സർക്കാരിന്റെ വർഗീയ അജണ്ടകളിലേക്ക് തന്നെയാണ്. ഈ നാട്ടിൽ ജനങ്ങളെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിച്ച് ആ ചോരയിൽ നിന്നും വോട്ട് നേടി വിജയിക്കുക എന്ന ഒറ്റ ലക്ഷ്യമേ അവർക്കുള്ളൂ. ഇതുതന്നെയാണ് അവരുടെ രാഷ്ട്രീയം. അതവർ തുടരുകയും ചെയ്യും. പ്രതിരോധം തീർക്കേണ്ടുന്നത് മതേതര ചേരി തീർത്തുകൊണ്ട് തന്നെയാകണം. കാരണം പരമാവധി പ്രകോപനങ്ങൾക്കാണ് സംഘപരിവാർ രാജ്യത്താകമാനം ആഹ്വാനം നടത്തിയിട്ടുള്ളത്. രാമനവമി ആഘോഷത്തിന്റെ ഭാഗമായി തന്നെ ബംഗാളിൽ നടന്ന റാലിയിൽ വാളും മാരകായുധങ്ങളും ഏന്തിയാണ് സംഘപരിവാർ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ആ സന്ദർഭത്തിൽ അവർക്കെതിരെ കേസെടുത്തു മമതാ ബാനർജിയുടെ പോലീസ്. മുസ്ലിം ജനവിഭാഗത്തോട് സംയമനം പാലിക്കണമെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമത ശക്തമായി ആവശ്യപ്പെടുകയുണ്ടായി. അതെ, അവർക്കറിയാം പ്രകോപനങ്ങളുമായി സംഘപരിവാർ വാളോങ്ങി തുടങ്ങിയെന്ന്. ബി ജെ പിക്കും സംഘപരിവാറിനുമെതിരെ മതങ്ങൾ കൊണ്ടല്ല, മതേതര ജനാധിപത്യ മൂല്യങ്ങളിലൂടെ വേണം പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പള്ളികൾക്കും ഇതര മതസ്ഥരുടെ സ്വത്തുവകകൾക്കും മേൽ ഇത്തരത്തിലെ കടന്നാക്രമണങ്ങൾ നടത്താനും അവ പിടിച്ചെടുക്കാനും ജനങ്ങളുടെ സമാധാനം നശിപ്പിക്കാനും മൗനാനുവാദം നൽകുന്ന ഭരണകൂടം ഇന്ത്യയുടെ അധികാരം കൈയാളുമ്പോൾ മറിച്ചൊരു അന്തരീക്ഷം സമൂഹത്തിൽ ഉണ്ടാകാൻ ഇടയില്ല. വഖഫ് ബില്ലിലൂടെ അവർ ഉന്നം വെച്ചിരിക്കുന്നത് ഇന്ത്യയുടെ സാംസ്കാരിക സ്മാരകങ്ങൾ തന്നെയാണ്. കേരളവും കരുതിയിരിക്കുക, വർഗീയ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കുവാൻ നമ്മൾക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം.